നമസ്കാരം. ബി ജെ പി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ, അതായത് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു തുറുപ്പ് ചീട്ട് കേരളത്തിൽ എസ് എൻ ഡി പി സമുദായത്തിനെ അല്ലെങ്കിൽ എസ് എൻ ഡി പി സമുദായത്തിനെ, ഈഴവ സമുദായത്തിനെ കൂടെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രം പ്രയോഗിക്കാൻ പോകുന്നു എന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതായത് എസ് എൻ ഡി പി സമുദായത്തിനെയും ന്യൂനപക്ഷങ്ങളെയും കൂടെ നിർത്തിയാലേ ബി ജെ പിക്ക് ഇവിടെ വിജയിച്ച് കയറാൻ കഴിയൂ എന്നുള്ള ഒരു തോന്നൽ ഉള്ളത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ കേരള ഘടകം ബി ഡി ജെ എസിൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ നേതാവായ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണം എന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഇത്തരത്തിൽ എസ് എൻ ഡി പി സമുദായത്തിലെ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിലേക്ക്, അത് രാജസ്ഥാനിൽ നിന്നോ മറ്റ് ഏത് അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നോ, മഹാരാഷ്ട്രയിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ ബീഹാറിൽ നിന്നോ കർണാടകത്തിൽ നിന്നോ എവിടെ നിന്നായിരുന്നാലും തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിൽ ഒരു എം പി ആയി കൊണ്ടുവരേണ്ടത് ബി ജെ പിയുടെ കൂടെ ഒരു ആവശ്യമാണ്, ബി ജെ പിയുടെ കേരള ഘടകത്തിൻ്റെ ആവശ്യമാണ്. അത്തരത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിൽ എം പി ആയി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പിന്നെ എസ് എൻ ഡി പി സമുദായത്തിന് ബി ജെ പിയുമായി അടുക്കുന്നതിന് ഒരു കാരണമാകുമെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഒരു നാല് സീറ്റെങ്കിലും തങ്ങൾക്ക് നേടാനാകും എന്നും ആണ് ബി ജെ പി കരുതുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവിനെ അധ്യക്ഷനായി അമിത്ഷായും നരേന്ദ്രമോദിയും കേരളത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു നാല് സീറ്റെങ്കിലും ബി ജെ പിക്ക് കേരള സംസ്ഥാനത്ത് കേരള സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം എന്നൊരാവശ്യമാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അങ്ങനൊരു ആവശ്യം മുന്നിൽ വെക്കുമ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിയുടെ, ഈഴവ സമുദായത്തിൻ്റെ വോട്ട് ബി ജെ പിക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയാൽ മാത്രമേ ആ വോട്ട്, ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അത് വോട്ടാക്കി മാറ്റാൻ കഴിയും എന്ന ഒരു ഉറച്ച തീരുമാനത്തിലാണ് ബി ജെ പി നേതൃത്വം പോകുന്നത്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അത് തദ്ദേശ ഇലക്ഷന് മുൻപോ അല്ലെങ്കിൽ തദ്ദേശ ഇലക്ഷന് ശേഷമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഈ പറയുന്ന രീതിയിൽ തങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ എസ് എൻ ഡി പിയുടെ വോട്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷം ആകെ ആകെ അഴിച്ചുപണി നടന്നിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിൽ നായർ സമുദായത്തിൻ്റെ പ്രാ പ്രാതിനിധ്യം വളരെയധികം കൂടിയിട്ടുണ്ട് എന്ന ആക്ഷേപത്തിനും, അതായത് കെ സുരേന്ദ്രനെയും വി മുരളീധരൻ അടങ്ങുന്ന ഈഴവ സമുദായത്തിലെ അംഗങ്ങളെ മാറ്റി നിർത്തിയതിലുള്ള അധിക്ഷേപം ഈ പറയുന്ന രീതിയിൽ തുഷാർ വെള്ളാപ്പള്ളിയെ രാജ്യസഭയിലേക്ക് എം പി ആയി കൊണ്ടുവന്നാൽ അത് നികത്താൻ കഴിയും എന്നും ആണ് ഈ പറ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി രാജ്യസഭ അംഗം ആകും.